ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം അടൽ ബിഹാരി വാജ്പേയി കരൺ താപ്പർ നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കാനുള്ള കാരണം രാജീവ് ഗാന്ധിയാണ്. 1988-ലായിരുന്നു ആ സംഭവം. വാജ്പേയി വൃക്ക പ്രശ്നവുമായി മല്ലിടുന്ന സമയം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു. വാജ്പേയിക്ക് വൃക്ക തകരാറുണ്ടെന്നും വിദേശ ചികിത്സ ആവശ്യമാണെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പോകാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം എങ്ങനെയോ മനസ്സിലാക്കി. ഒരു ദിവസം അദ്ദേഹം വാജ്പേയിയെ വിളിച്ചു. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ വാജ്പേയിയെ ഉൾപ്പെടുത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ അവസരം ആവശ്യമായ ചികിത്സ ലഭിക്കാൻ ഉപയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം വാജ്പേയി ആ പ്രതിനിധി സംഘത്തിൽ ന്യൂയോർക്കിലേക്ക് പോയി. അതിനിടയിൽ അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ട എല്ലാ ചെലവും സർക്കാർ വഹിച്ചു എന്നുള്ളതാണ് രാജീവ് ഗാന്ധി വെളി സോറി വാജ്പേയി വെളിപ്പെടുത്തുന്നത്. രാഷ്ട്രീയം മാറ്റിവെച്ചാണ് രാജീവ് ഗാന്ധി പല കാര്യങ്ങളിലും പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ് വാജ്പേയിയോട് കാണിച്ച ആ സൗമനസ്യവും സഹിഷ്ണുതയും.
ശരിക്കും ശ്രീകണ്ഠൻ നായർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ആ പ്രധാനമന്ത്രിയുടെ ക്വാളിറ്റി ഒന്ന് ഉയർത്തി കാണിക്കാനാണ്. ഇത് കാണുന്ന ഒട്ടുമുക്കാൽ ആളുകൾക്കും, 99% ആളുകൾക്കും രാജീവ് ഗാന്ധിയോട് പ്രത്യേകിച്ച് ഒരു ഇഷ്ടവും ബഹുമാനവും ഒക്കെ തോന്നാനും സാധ്യതയുണ്ട്. പക്ഷെ എനിക്ക് സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഇത്രയും കാലം രാജീവ് ഗാന്ധിയോടുണ്ടായിരുന്ന ആ ഒരു ബഹുമാനവും ആ ഒരു ഇഷ്ടവുമൊക്കെ ചോർന്നൊലിച്ച് പോവുകയാണ് ഉണ്ടായത്. എന്താന്ന് വെച്ചാൽ, ഈ രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വൃക്ക രോഗത്തിന്, കിഡ്നി രോഗത്തിന് വിദഗ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഇന്ത്യയിൽ ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യയിൽ ലഭ്യമായിരുന്നു എങ്കിൽ ഈ വാജ്പേയിയെ വിദേശത്ത്, എന്ന് വെച്ചാൽ അമേരിക്കയിൽ ന്യൂയോർക്കിൽ പറഞ്ഞയച്ച് ചികിത്സിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. വാജ്പേയി പറയുന്നത് ശരിയാണെങ്കിൽ ഇന്ത്യയിൽ ആയിരുന്നു ചികിത്സിച്ചിരുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ന്യൂയോർക്കിൽ പോയി ചികിത്സിക്കാൻ രാജീവ് ഗാന്ധി അവസരമുണ്ടാക്കിയില്ലായിരുന്നു എങ്കിൽ താൻ മരിച്ചു പോകുമായിരുന്നു എന്ന് വാജ്പേയി പറയുമ്പോൾ നിങ്ങൾ ആ ഒരു സംഭവത്തിന്റെ സീരിയസ്നെസ് എത്രമാത്രമാണെന്ന് ചിന്തിക്കുക. കാരണം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യയിൽ വൃക്ക രോഗിയായിട്ട് ഈ പറയുന്ന വാജ്പേയി എന്ന് പറയുന്ന ഒരു നേതാവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഈ വാജ്പേയിയെ പോലെ കുറച്ച് നേതാക്കന്മാരോ അല്ലെങ്കിൽ വലിയ ഈ പറയുന്ന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ബിസിനസ്സുകാരായ കോടീശ്വരന്മാരായ ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമേരിക്ക പോലൊരു രാജ്യത്ത് പോയി ചികിത്സിക്കാൻ വേണ്ടി മാത്രം പണമുള്ള, ഇല്ലെങ്കിൽ ഈ രാജീവ് ഗാന്ധിയെ പോലുള്ള ആളുകളെ അറിയുന്ന കുറച്ച് നേതാക്കൾ, അങ്ങനെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ നാട്ടിൽ ജീവിച്ചിരുന്ന കോടിക്കണക്കിന് ആളുകളിൽ, ഇന്ത്യക്കാരായിട്ടുള്ള കോടിക്കണക്കിന് ആളുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 വൃക്ക രോഗികളെങ്കിലും ഉണ്ടായിരുന്നിരിക്കും അല്ലേ? സാധാരണക്കാരിൽ സാധാരണക്കാരായ എന്നെയും നിങ്ങളെയും പോലുള്ള. അതിലെത്ര പേരെ രാജീവ് ഗാന്ധി അമേരിക്കയിൽ പറഞ്ഞയച്ച് ചികിത്സിച്ചു, ന്യൂയോർക്കിൽ കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആ സമയത്ത് വിദഗ്ധമായിട്ടുള്ള ഒരു ചികിത്സ ഇവിടെ ഇല്ലാതിരുന്നത് കാരണം വാജ്പേയി എന്ന് പറയുന്ന ഒരു നേതാവിനെ എതിർ പാർട്ടിയിലെ നേതാവാണെന്ന് പോലും നോക്കാതെ രാജീവ് ഗാന്ധി എന്ന പ്രധാനമന്ത്രി പുറത്തേക്ക് കൊണ്ടുപോയി ചികിത്സിച്ചു എന്നത് അദ്ദേഹത്തിന്റെ മഹത്വമായി ഇവിടെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞുവെങ്കിൽ തിരിച്ച് ശ്രീകണ്ഠൻ നായരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരാളിനെ ന്യൂയോർക്കിൽ പോയി ചികിത്സിക്കുന്നതാണോ അതോ ന്യൂയോർക്കിലുള്ള ആ ചികിത്സാ സംവിധാനം, ആ ഒരു ഫെസിലിറ്റി ഇവിടെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നതായിരുന്നു രാജീവ് ഗാന്ധി ചെയ്യേണ്ടിയിരുന്നത്? രാജീവ് ഗാന്ധി എത്ര പേരെ, എത്ര ആളുകളെ, സാധാരണക്കാരായ ആളുകളെ ആ സമയത്ത് ഈ ചികിത്സയ്ക്കായിട്ട് ന്യൂയോർക്കിൽ കൊണ്ടുപോയി എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു രൂക്ഷമായ ഒരു വശം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ചിലപ്പോൾ പതിനായിരക്കണക്കിന് വൃക്ക രോഗികൾ വിദഗ്ധമായ ചികിത്സ കിട്ടാതെ നമ്മുടെ ഇന്ത്യയിൽ മരണപ്പെട്ടിട്ടുണ്ടാകാം. കണക്കുകൾ ചിലപ്പോൾ ഇല്ലായിരിക്കും അല്ലേ? കണക്കുകളിൽ ശ്രീകണ്ഠൻ നായരെ പോലുള്ള വലിയ ചാനൽ മുതലാളിമാരുടെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രകീർത്തിക്കുന്ന ആളുകളുടെ കണക്കിൽ ഒരു വാജ്പേയി മാത്രമായിരിക്കാം ആ കാലയളവിൽ ഇന്ത്യയിലെ വൃക്ക രോഗി എന്ന് പറയുന്നത്. വാജ്പേയി എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരൻ മാത്രമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു വിശാല മനസ്സ് രാജീവ് ഗാന്ധിക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ രാജീവ് ഗാന്ധി ചിന്തിക്കും, ഈ നമ്മുടെ രാജ്യത്തിലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വൃക്ക രോഗികളിൽ ഒരാൾ മാത്രമാണ് വാജ്പേയി. ഈ മറ്റുള്ള ജനങ്ങൾക്ക് കിട്ടാത്ത ഒരു ഫെസിലിറ്റി ഇദ്ദേഹത്തിന് കിട്ടാൻ പാടില്ല, എനിക്കും കിട്ടാൻ പാടില്ല, ആർക്കും കിട്ടാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു ചിന്താഗതി അല്ലെ, എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു രാജീവ് ഗാന്ധി എങ്കിൽ രാജീവ് ഗാന്ധി ഇങ്ങനെ ആയിരിക്കില്ല ചെയ്യുന്നത് അല്ലെ. വാജ്പേയി എങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് രാജീവ് ഗാന്ധി ചിന്തിച്ചു എന്ന് ചിലപ്പോൾ നിങ്ങൾ പലർക്കും പറയാനുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു നേതാവ്, ഒരു കപ്പിത്താൻ പറയാൻ പാടില്ല അല്ലെ, ഒരാളെങ്കിലും രക്ഷപ്പെട്ടോട്ടെ ബാക്കി എല്ലാവരും മരിച്ചോട്ടെ എന്ന്. അങ്ങനെയല്ല. ഈ പറയുന്ന ഒരാളും, അയാൾ അത്ര വലിയ നേതാവാവട്ടെ, ചെറിയ നേതാവാവട്ടെ, എതിർ പാർട്ടി നേതാവട്ടെ, സ്വന്തം പാർട്ടി നേതാവാകട്ടെ, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളാകട്ടെ, ഒരു വ്യക്തി എന്ന നിലയിൽ വേണമെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ആൾ രക്ഷപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയിലുള്ള ആൾ രക്ഷപ്പെടട്ടെ എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ ഒരു രാഷ്ട്ര നേതാവ് എന്നാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്ര നേതാവിന്റെ ചിന്താഗതിയിൽ ഒരിക്കലും അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് രാജീവ് ഗാന്ധിയും ഞാൻ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ മാനസികാവസ്ഥയിൽ മാത്രമുള്ള ഒരു നേതാവായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ ശ്രീകണ്ഠൻ നായരുടെ ഈ പുകഴ്ത്തി പാടൽ എന്ന് പറയുന്നത്. രാജീവ് ഗാന്ധി ചെയ്തത് വാജ്പേയി എന്ന് പറയുന്ന നേതാവിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് ഫലത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ തിന്മയായിട്ടായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് കിട്ടേണ്ട ഒരു സൗകര്യം അവിടെ ലഭ്യമാകാതെ പോകുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, വലിയ വലിയ നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പോകുന്നത് ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രികളിലായിരിക്കും അല്ലേ? അപ്പോളോ അല്ലെങ്കിൽ കിംസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് അനന്തപുരി പോലുള്ള വലിയ വലിയ ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കുന്ന ഹോസ്പിറ്റലുകളിലാണ്. പക്ഷേ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എന്തുകൊണ്ടായിരിക്കും ഇവർ പോകാത്തത്? നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം അല്ലേ? നിർബന്ധമായിട്ട് ഒരു നിയമം വരികയാണ്. ഈ നേതാക്കന്മാരെല്ലാം, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും, നമ്മുടെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കാശ് മേടിക്കുന്ന നേതാക്കന്മാരായിട്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ എന്നൊരു നിയമം വന്നിരുന്നു എങ്കിൽ ഈ നേതാക്കന്മാരെല്ലാവരും അവിടെ ചികിത്സിക്കാൻ വരും. അപ്പൊ എന്ത് സംഭവിക്കും? അവിടുത്തെ ഫെസിലിറ്റികൾ മാറും അല്ലെ? ചികിത്സാ സൗകര്യങ്ങൾ മാറും. നേതാവിന് മാത്രം ചികിത്സാ സൗകര്യവും സാധാരണക്കാർക്ക് ചികിത്സ മോശമായി കഴിഞ്ഞാൽ ആളുകൾ പ്രതികരിക്കുമല്ലേ? അപ്പൊ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും നല്ല ചികിത്സ അവിടെ കിട്ടും. എന്ന് വെച്ചാൽ ഒരു നേതാവ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും കിട്ടും. അപ്പൊ ഈ പറഞ്ഞതുപോലെ വാജ്പേയിയെ പോലുള്ള ഒരു വലിയ നേതാവിന് വൃക്കരോഗം വരികയും അദ്ദേഹത്തിന് വിദേശത്ത് പോകാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന രാജീവ് ഗാന്ധിക്ക് ഒരു കിഡ്നി രോഗം വരികയും രാജീവ് ഗാന്ധിക്ക് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് വിദേശത്ത് പോകാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു എങ്കിൽ ഇന്ത്യയിൽ അതിലൊരു ഫെസിലിറ്റി കൊണ്ടുവന്നല്ലേ പറ്റൂ. അല്ലാതെ ഇവർ മരണത്തിന് ഞാൻ മരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ തയ്യാറാവില്ലല്ലോ. അപ്പോൾ ന്യൂയോർക്കിൽ കിട്ടുന്ന അതേ വിദഗ്ധ ചികിത്സ ഇവിടെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഉണ്ടാവുകയും ഇവിടെയുള്ള ആളുകൾക്കും അതിന്റെ ഫലം കിട്ടുകയും ചെയ്യുമായിരുന്നു അല്ലെ? ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്. ഇത്തരം നല്ലൊരു ചികിത്സ ഇവിടെ കൊണ്ടുവരാനായി ഗവൺമെന്റിൽ ഒരു പ്രഷർ ഉണ്ടാകുമായിരുന്നു അല്ലെ? ആ പ്രഷർ ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഒരാളെയോ രണ്ടുപേരെയോ മൂന്ന് പേരെയോ, ഇടയ്ക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പിണറായി വിജയൻ എന്തോ ഒരു ക്യാൻസർ ചികിത്സക്കായിട്ട് അമേരിക്കയിലേക്ക് പോയി. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പിണറായി വിജയൻ അറിയാം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വിദഗ്ധമായിട്ടുള്ള ഒരു സെറ്റപ്പുകളൊന്നും ഇല്ല എന്നൊരു തിരിച്ചറിവ് കൊണ്ടാണ് പോകുന്നത്. പക്ഷെ പിണറായി വിജയൻ പകരം അദ്ദേഹത്തിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം, അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നൊരു സിസ്റ്റം ഇവിടെ ഇല്ലായിരുന്നു എങ്കിൽ ആ ഒരു ചികിത്സാ സെറ്റപ്പ് ഇവിടെ കൊണ്ടുവന്നേനെ. അത് പിണറായി വിജയന് മാത്രമല്ല, ഇവിടെയുള്ള മറ്റ് ജനങ്ങൾക്കും ഉപകാരപ്രദമായേനെ. അപ്പൊ ഇതാണ് ഞാൻ പറയുന്ന ഒരു വ്യത്യാസം. അടൽ ബിഹാരി വാജ്പേയിയെ ചികിത്സിച്ച് ഭേദമാക്കിയത് ഒരു മോശം കാര്യമെന്ന് തെറ്റാണെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ വിദേശത്ത് ഇവിടെ നിന്ന് ഒരാളെ കൊണ്ടുപോയി ചികിത്സിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് ആ ഒരു ഫെസിലിറ്റി ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നഷ്ടമാകുന്നു എന്നുള്ളതാണ്.
ജനാധിപത്യത്തിൽ ആശയങ്ങൾ പലതുണ്ടാകാം, ആശയങ്ങളുടെ സംഘർഷം ഉണ്ടാകാം. പക്ഷേ ആത്യന്തികമായി മനുഷ്യ സ്നേഹത്തിൽ ഊന്നിയാകണം എല്ലാ പൊതുപ്രവർത്തകരും പ്രവർത്തിക്കേണ്ടത്. ചാണ്ടി ഉമ്മൻ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നല്ലോ. ഉമ്മൻചാണ്ടിക്ക് അവസാന കാലയളവിൽ ചില സഹായങ്ങൾ ആവശ്യം വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് എത്തിച്ചു കൊടുത്തിരുന്നു എന്ന്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.